നമസ്കാരം. ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുന്നത് എല്ലാ ഭക്തജനങ്ങളും, അതായത് ഹിന്ദുക്കളായ എല്ലാ ഭക്തജനങ്ങളും ദർശനം നടത്താനായിട്ട് എത്തുന്ന ഒരു പുണ്യക്ഷേത്രമാണ്. എല്ലാ ദിവസവും വലിയ രീതിയിലുള്ള ഒരു തിരക്ക് ഗുരുവായൂർ ക്ഷേത്രങ്ങളിൽ ഉണ്ടാവാറുണ്ട്. ഓരോ ദിവസവും ഭക്തജനങ്ങൾക്ക് കുളിർമയേകുന്ന തരത്തിലുള്ള വിഷ്വൽസുകളും അതോടൊപ്പം തന്നെ ഫോട്ടോകളുമെല്ലാം ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. അത് സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിലുള്ള തരംഗം സൃഷ്ടിക്കുന്നുണ്ട്. നിലവിൽ നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് ഈ ബ്ലോഗർമാർ അല്ലെങ്കിൽ ഈ യൂട്യൂബ് ബ്ലോഗർമാർ അങ്ങനെ വലിയ രീതിയിലേക്ക് റീൽ എടുക്കാനായിട്ട് ഇൻസ്റ്റാഗ്രാമിലും അതോടൊപ്പം തന്നെ ഫേസ്ബുക്ക്, യൂട്യൂബ് എന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ റീൽ പോസ്റ്റ് ചെയ്യാനായിട്ട് ഇവർ പല സ്ഥലങ്ങളും ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ യൂട്യൂബ് റീലെടുക്കാൻ വരുന്ന ഈ ബ്ലോഗർമാരെയൊക്കെ കൊണ്ട് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ചെയ്യാൻ വരുന്ന ഈ ബ്ലോഗർമാരെ കൊണ്ട് വലിയ രീതിയിൽ ഒരു ബുദ്ധിമുട്ട് ഭക്തജനങ്ങൾക്ക് ഉണ്ടാകാറുണ്ട്. കാരണം ഇവർ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്നിട്ട് ആ നടപ്പന്തലുകൾ അതോടൊപ്പം തന്നെ നട മറഞ്ഞു നിന്നുകൊണ്ട് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ വീഡിയോ എടുക്കുന്നു. അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഭക്തജനങ്ങൾക്ക് പുറത്ത് നിന്നുകൊണ്ട് അകത്ത് കൃഷ്ണനെ നോക്കി ദർശിക്കാൻ അല്ലെങ്കിൽ കൃഷ്ണനെ നോക്കി തൊഴാൻ പറ്റുന്നതിൽ ഒരു ബുദ്ധിമുട്ടുണ്ടായി. അങ്ങനെ വലിയ രീതിയിൽ വ്യാപകമായ പരാതികൾ ഉണ്ടാവുന്നു. അങ്ങനെ ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഇതിൽ ഇടപെടുന്നു. അങ്ങനെ അവർ സർക്കുലറൊക്കെ പുറപ്പെടുവിക്കുന്നു. ഗുരുവായൂർ ക്ഷേത്ര പരിസരം ഭക്തജനങ്ങൾക്ക് വേണ്ടിയാണ്, അവർക്ക് തൊഴുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അവർക്ക് ദർശനം നടത്തുന്നതിന് വേണ്ടിയാണ്. അല്ലാതെ ഈ പിറന്നാൾ ആഘോഷത്തിനോ അല്ലെങ്കിൽ റീൽസൊക്കെ പോലുള്ള സംഭവങ്ങൾ ചിത്രീകരിക്കുന്നതിനൊന്നും ഗുരുവായൂർ ക്ഷേത്രത്തെ നിങ്ങൾ ഒരു വേദിയാക്കരുത് എന്ന് ദേവസ്വം ബോർഡിന്റെ ഉത്തരവുണ്ടായി. പക്ഷേ ആ ഉത്തരവിനെയൊക്കെ മറികടക്കുന്ന രീതിയിലേക്ക് വലിയ രീതിയിലേക്ക്, അതായത് ആ ഉത്തരവിനെല്ലാം ലംഘിക്കുന്ന ഒരു രീതിയായിരുന്നു നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ കണ്ടത്. അതായത് ഈ ഫേസ്ബുക്കിലടക്കം അല്ലെങ്കിൽ യൂട്യൂബിലടക്കം സോഷ്യൽ മീഡിയയിലടക്കം താൻ സ്വയം കൃഷ്ണഭക്തയാണ് എന്നൊക്കെ അവകാശപ്പെടുന്ന jasna salim ഈ കൃഷ്ണൻ്റെയൊക്കെ ഫോട്ടോകളൊക്കെ വരയ്ക്കുന്നു, കൃഷ്ണനോട് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നു, ഞാൻ കൃഷ്ണഭക്തയാണ് എന്നൊക്കെ അവകാശപ്പെടുന്ന jasna salim എല്ലാ ദേവസ്വം ബോർഡ് പുറത്തിറക്കിയ എല്ലാ ഉത്തരവുകളും ലംഘിച്ചുകൊണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പിറന്നാൾ ആഘോഷമൊക്കെ നടത്തുന്നു. അതിനുശേഷം ഈ കുളത്തിൽ കൈയും കാലുമൊക്കെ കഴുകുന്ന രീതിയിലേക്ക് വന്ന് അവിടെ reels ചിത്രീകരിക്കുന്നു. അങ്ങനെ വലിയ രീതിയിൽ ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലേക്ക് എത്തുമ്പോൾ ഭക്തജനങ്ങളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കോടതി കർശനമായ ഒരു നിയമ നടപടിയിലേക്ക് പോകുന്നു. അതിനുശേഷം ദേവസ്വം ബോർഡിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഗുരുവായൂർ പോലീസ് ജസ്ന സലീമിനെതിരെ കേസെടുക്കുന്നു. അതിനുശേഷം ഒരു വാർണിംഗ് ഒക്കെ നൽകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ഇപ്പോൾ നിലവിൽ വീണ്ടും ഒരു റീൽസൊക്കെ ചിത്രീകരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തിയപ്പോൾ വീണ്ടും ജസ്ന സലീമിനെതിരെ ഒരു കേസ് വന്നിരിക്കുന്നു. അതായത് ഹൈക്കോടതി ഉത്തരവെല്ലാം തന്നെ മറികടന്നുകൊണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വീണ്ടും reels ചിത്രീകരിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ക്ഷേത്ര അഡ്മിനിസ്ട്രേറ്ററുടെ പരാതിയിലാണ് jasna salim എന്ന യുവതിക്കെതിരെ പോലീസ് കേസെടുത്തത്. മുമ്പും ജസ്ന reels ചിത്രീകരണം നടത്തിയിരുന്നു. ഇതേ തുടർന്നാണ് നടപ്പുരയിൽ reels ചിത്രീകരിക്കരുത് എന്ന് ഹൈക്കോടതി ഉത്തരവിറക്കിയത്. ഓഗസ്റ്റ് 28-നാണ് reels ചിത്രീകരിച്ചത്.
സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നവംബർ 5-നാണ് പരാതി നൽകിയത്. ശ്രീകൃഷ്ണ ചിത്രങ്ങൾ വരച്ച് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയ ആളാണ് ജസ്ന. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടപ്പുരയിലെ ഭണ്ഡാരത്തിനു മുകളിലെ ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ കടലാസ് മാല അണിയിച്ച് വീഡിയോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതിന് കൊയിലാണ്ടി സ്വദേശിനി ജസ്നയ്ക്കെതിരെയാണ് ഏപ്രിലിൽ പോലീസ് കേസെടുത്തത്. ജസ്ന മുമ്പ് ക്ഷേത്ര നടപ്പുരയിൽ കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതിനെ തുടർന്ന് ഹൈക്കോടതിയിൽ പരാതിയെത്തിയിരുന്നു. അന്ന് നടപ്പുരയിൽ വീഡിയോ ചിത്രീകരണം വിലക്കി ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. മതപരമായ ചടങ്ങുകളോ വിവാഹങ്ങളോ ഒഴികെ നടപ്പുരയിൽ വീഡിയോ ചിത്രീകരിക്കരുത് എന്നായിരുന്നു നിർദ്ദേശം. ഈ വിലക്ക് നിലനിൽക്കുമ്പോഴാണ് വീണ്ടും ചിത്രീകരണം നടത്തിയത്. ശ്രീകൃഷ്ണ ഭക്ത എന്ന നിലയിൽ നേരത്തെ വൈറലായിരുന്നു jasna salim. ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് കേക്ക് മുറിക്കുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച് പ്രചരിപ്പിച്ചിരുന്നു. സംഭവത്തിൽ ഗുരുവായൂർ ക്ഷേത്രം നൽകിയ പരാതിയിൽ ഹൈക്കോടതി ശക്തമായ നടപടിയാണ് സ്വീകരിച്ചത്. ക്ഷേത്രങ്ങൾ ഭക്തർക്കുള്ള ഇടമാണ്. അവിടെ ഇത്തരത്തിലുള്ള ചിത്രങ്ങളെടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രചരിപ്പിക്കുന്നത് അംഗീകരിക്കാനാവില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. ഇതിനു മുന്നേയും ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കുളത്തിലൊക്കെ ഈ reels ചിത്രീകരണമൊക്കെ നടന്നിരുന്നു. അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ നടന്നിരുന്നു. അങ്ങനെ പല ആളുകളും പല രീതിയിലൊക്കെ നടക്കുമ്പോൾ അത് ഭക്തജനങ്ങൾക്ക് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അങ്ങനെയാണ് ഹൈക്കോടതി ശക്തമായ ഒരു നിലപാടിലേക്ക് എടുത്തത്. ഇപ്പോൾ ജസ്ന നടപടിയല്ല, അത് ആ നിയമങ്ങളെല്ലാം ലംഘിക്കുന്ന ഒരവസ്ഥയിലേക്കും ജസ്ന ഇപ്പോൾ കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. News desk Tatwamayi TV.